അള്ളാഹുവിൻ്റെ ദീൻ ഇസ്ലാമാണ്. ആ ഇസ്ലാമിനെ പ്രചരിപ്പിക്കാൻ വേണ്ടി ഓരോ കാലഘട്ടത്തിലും ഒന്നും അധികവും പ്രവാചകന്മാർ അള്ളാഹു നിയോഗിച്ചിട്ടുണ്ട്. കഴിഞ്ഞ കാലം അങ്ങനെയാണ്. അതാണ് 1.25 ലക്ഷം പ്രവാചകന്മാർ കടന്നുപോയിട്ടുണ്ട്. അവരുടെയൊക്കെ പണി പരിശുദ്ധ ദീൻ ഇവിടെ പ്രചരിപ്പിക്കലാണ്. ഗ്രന്ഥങ്ങൾ കൊടുക്കപ്പെട്ടവരുണ്ട്, അല്ലാത്തവരുണ്ട്. അത് പ്രചരിപ്പിക്കുക, ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ള അള്ളാഹുവിനെ സംബന്ധിച്ചും അള്ളാഹു ഇവിടെ ഉണ്ടെന്നും അവൻ ഇങ്ങനെയൊക്കെ ഉള്ളവനാണെന്നും പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അവർ വന്നത്. അവന് മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ, മറ്റാരെയും ആരാധിക്കാനും വിളിച്ച് പ്രാർത്ഥിക്കാനും പാടില്ല എന്നൊക്കെ പഠിപ്പിക്കാൻ വേണ്ടി വന്നവരാണ്. അവരത് നിർവഹിച്ചു. 1500ഓളം വർഷങ്ങൾക്ക് മുമ്പ് അവസാനത്തെ പ്രവാചകനും വന്നു. ആ പരമ്പര അവസാനിച്ചു. പിന്നീട് പ്രവാചകനില്ല. ലാ നബിയ്യ ബഅദി, എൻ്റെ ശേഷം പ്രവാചകനില്ല. എന്നാൽ ദീൻ ഇവിടെ നിലനിൽക്കണ്ടേ? കഴിഞ്ഞ കാലങ്ങളിൽ ഒരു പ്രവാചകൻ കഴിഞ്ഞു പോയാൽ ഉടനെ തന്നെ മറ്റൊരു പ്രവാചകൻ വരുമായിരുന്നു. അങ്ങനെ ജനഹൃദയങ്ങളിൽ നിന്ന് ഈ വിശ്വാസം നീങ്ങുകയോ അല്ലെങ്കിൽ അതിന് പോറലേൽപ്പിക്കുകയോ ചെയ്യുന്ന സമയത്ത് മറ്റു പ്രവാചകന്മാരയച്ചുകൊണ്ടത് പരിഹരിക്കുന്ന സമ്പ്രദായമായിരുന്നു ദീനിൻ്റെ മേഖലയിൽ. അതില്ലല്ലോ, 1500 വർഷമായിട്ടില്ല, ഇനി ഉണ്ടാവുകയുമില്ല, പ്രവാചകനില്ല. പക്ഷെ ദീൻ ഇവിടെ നിലനിൽക്കുന്നുണ്ട്. കഴിഞ്ഞ കാലത്തെ അപേക്ഷിച്ച് എത്രയോ പ്രവാചകന്മാർ വരേണ്ട കാലം കഴിഞ്ഞു പോയി, എന്നിട്ടും ഈ ദീൻ ഇവിടെയുണ്ട്. അതെന്തുകൊണ്ട് നിലനിൽക്കുന്നു എന്ന് ചോദിച്ചാൽ, അൽ ഉലമാ വറസത്തുൽ അംബിയ, അമ്പിയാക്കന്മാരുടെ അനന്തരം എടുത്ത ആളുകൾ, അതിന് അനന്തരാവകാശികൾ പണ്ഡിതന്മാരാണെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി. പണ്ഡിതന്മാർ ആ കാര്യം നിർവഹിക്കും, ഇനി പ്രവാചകന്മാർ വേണ്ട. എൻ്റെ ദീനിൻ്റെ സമുദായത്തിലെ പണ്ഡിതന്മാർ, അവരാണ് ആ ദൗത്യം. അവർ പണ്ഡിതന്മാർ അമ്പിയാക്കന്മാരുടെ സ്ഥാനം നിർവഹിക്കുന്നവരാണെന്നർത്ഥം. ഈ ദീനെ നിലനിർത്തുന്നവരാണ്. അതാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നതും അങ്ങനെ തന്നെയാണ്. ശോഷണങ്ങൾ എല്ലാ ഭാഗത്തും നടക്കും, അതുപോലെ ഈ ഭാഗത്തും നടന്നിട്ടുണ്ടെങ്കിലും പ്രത്യേകിച്ച് ഖിയാമത്തിന്റെ അലാമത്തൊക്കെ പറയുമ്പോൾ പറയുന്നില്ലേ, കുറേ കാര്യങ്ങൾ എടുത്തു പോകും, തിന്മകൾ വർദ്ധിച്ചു വരുന്നത് പലതും പറഞ്ഞിട്ടുണ്ടല്ലോ. അതങ്ങനെ ഒരു നിശ്ചയമാണ്, അള്ളാഹുവിൻ്റെ ഒരു ഖദറാണ്. എങ്കിലും അള്ളു അലൈഹാ ബിൻ നവാജിദ് എന്ന് പറഞ്ഞിട്ട് എത്ര മോശമായാലും കുറച്ചാൾക്കാർ ഇവിടെ ഉണ്ടാകും. അവരോട് അണപ്പല്ല് കടിച്ചു പിടിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. എന്ത് വിഷമങ്ങളും പ്രതിസന്ധികളുണ്ടെങ്കിലും നിങ്ങൾ കടിച്ച് പിടിച്ചു കൊള്ളണം, ദീൻ വിടരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ കുറച്ചാൾ മതി, തോനാൾ വേണമെന്നില്ല. അങ്ങനെയാണ് ലോകാടിസ്ഥാനത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ എണ്ണം കൊണ്ടൊക്കെ ഉണ്ടെങ്കിലും കുറേയൊക്കെ എന്താണ് വിഷമത്തിലാണ് നമ്മളൊക്കെ. ഇന്നും നമ്മുടെ നാടുകളിലേക്ക്, പുറത്ത് നാടുകളിലേക്ക് നോക്കിയാൽ അടിച്ചമർത്തപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
ഇതര സംസ്ഥാനങ്ങളിലും വിദേശങ്ങളിലൊക്കെ തന്നെ മുസ്ലിം സമുദായം പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. വിശ്വാസത്തിൻ്റെ ശോഷണമാണ്. അന്തുമുൽ അഅലൗന ഇൻ കുന്തും മുഅ്മിനീൻ എന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളാണ് ഉന്നതർ, നിങ്ങൾ വിശ്വാസികളാണെങ്കിൽ വിശ്വാസത്തിന് ശോഷണം സംഭവിച്ചാൽ തകരാറ് വരും എന്നർത്ഥം. അതായിരിക്കണം ഇതൊക്കെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇന്നിപ്പോൾ ഇസ്രായേലിൽ കൊന്നുകൊണ്ടിരിക്കുകയാണ്. പല നാടുകളിലും ഒരു അറബി നാട് കഴിഞ്ഞ് അടുത്ത അറബി നാട്ടിലേക്ക് കാല് വെച്ചുകൊണ്ട് ഇങ്ങനെ കൊല നടത്തിക്കൊണ്ടിരിക്കുകയാണ്, വെല്ലുവിളിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഇതര സംസ്ഥാനങ്ങളിൽ, നമ്മുടെ നാട്ടിൽ തന്നെ ഇതര സംസ്ഥാനങ്ങളിൽ മുസ്ലിങ്ങൾ വെല്ലുവിളി നേരിട്ട് കൊണ്ടിരിക്കുകയാണ്, പീഡനങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാട്ടിലും അത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യം നമ്മൾ മനസ്സിലാക്കി. എന്നാലും അങ്ങനെ ഒരു കാലം വരും, ഇനിയും അതിനേക്കാൾ കൂടുതൽ പീഡനങ്ങൾ വന്നേക്കും, ഖിയാമത്തിൻ്റെ അലാമത്തായിക്കൊണ്ട് അങ്ങനെ വരും. അവിടെയൊക്കെ നമ്മൾ ചെയ്യേണ്ടത് ഈ വിശ്വാസം, ഈ പണ്ഡിതന്മാരെ പുറകെ പിടിച്ചുകൊണ്ട് പുണ്യതന്മാരുടെ പിന്നിൽ അണപ്പല്ല് കൊണ്ട് കടിച്ചു പിടിക്കലാണ് എന്നതാണ് നമ്മുടെ ദൗത്യം. അള്ളാഹു തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ഈ വായക്കാട് വരുമ്പോൾ നമുക്കറിയാം, വായക്കാടിനെ സംബന്ധിച്ചിടത്തോളം ചെറുപ്പത്തിൽ ഇതിലൊക്കെ നടന്ന ആളാണ്. അതിൻ്റെ മുമ്പേയുള്ള ചരിത്രങ്ങളുണ്ടെങ്കിലും എൻ്റെ ചെറുപ്പത്തിലുള്ള ചരിത്രം അനുസരിച്ച് കൊണ്ട് ബഹുമാനപ്പെട്ട ഇമാം യാഫി റളിയല്ലാഹു അൻഹു തങ്ങൾ തൻ്റെ ഒരു ഗ്രന്ഥത്തിൽ എഴുതിയിട്ടുണ്ട് ഒരു കവിത, സഅൽതു സമാനി ലിം അറാക്കി അഖീമ വ കുന്തി വലൂദൻ ലിദിജാലി ഖദീമ എന്ന് അദ്ദേഹം ചോദിച്ചിട്ടുണ്ട്. അത് കുറേ മുമ്പാ ചോദിച്ചത്, ഇപ്പം അത് ചോദിക്കുന്ന കുറേ കൂടി കട്ടി ചോദിക്കാൻ പറ്റിയ സമയമാണ്. അദ്ദേഹം പറയാണ്, എൻ്റെ സമാനിനോട്, എൻ്റെ കാലത്തോട് ഞാൻ ചോദിച്ചു, ഏ കാലമേ, നിന്നെ ഞാൻ കണ്ടിട്ടുണ്ടല്ലോ, കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നീ നല്ല നല്ല മനുഷ്യന്മാരെ പ്രസവിച്ചിരുന്നു, ജന്മം കൊടുത്തിരുന്നു. നല്ല വലിയ മനുഷ്യന്മാരെ, വേണ്ട ഉത്തരവാദിത്തപ്പെട്ട അല്ലെങ്കിൽ അനുകരിക്കാൻ പറ്റിയ മനുഷ്യന്മാർക്ക് നീ ജന്മം നൽകിയിരുന്നു. ഇപ്പം എന്താ നിന്നെ അക്കീമായി കാണുന്നത്? അക്കീം എന്ന് പറഞ്ഞാൽ മച്ചി, പ്രസവിക്കാത്തവളായിട്ട് കാണുന്നത് എന്താണ് എന്നാ ചോദിക്കുന്നത്. വളരെ ശരിയാ. അത് വായക്കാട് വരുമ്പോൾ നമുക്ക് ഓർമ്മ വരികയാണ്. ഇവിടെ വായക്കാട് നമ്മൾ നടന്ന സമയത്ത്, ചെറുപ്പത്തിൽ നടന്ന സമയത്ത്, ചെറുപ്പത്തിൽ നമ്മൾ കാണുന്നത് കുറച്ചും കൂടെ എത്തിയതിൻ്റെ ശേഷമാണ്. അതിൻ്റെ മുമ്പ് നാം കാണാത്ത എത്രയോ പണ്ഡിതന്മാർ കടന്നു പോയിട്ടുണ്ട്. ആരൊക്കെയാണ് ഇവിടെ ജന്മം കൊടുത്തത്? ദാറുൽ ഉലൂം. ദാറുൽ ഉലൂം വായക്കാട് എന്ന് പറഞ്ഞാൽ മക്ക കഴിഞ്ഞാൽ കേരളത്തിലെ മക്ക, പൊന്നാനി ദാറുൽ ഉലൂം വായക്കാട് കേരളത്തിലെ മക്ക എന്നറിയപ്പെട്ട സ്ഥലമാണ്. വലിയ വലിയ പണ്ഡിതന്മാർ, നമ്മളൊക്കെ അറിയുന്ന പണ്ഡിതന്മാർ, ബഹുമാനപ്പെട്ട കുത്തുബി മുഹമ്മദ് മുസ്ലിയാർ, അവരുടെ ശിഷ്യന്മാരായിക്കൊണ്ട് നമ്മൾ ഇന്ന് അനുസ്മരിക്കുന്ന ഈ നാട്ടുകാരൻ കൂടിയായ പണ്ഡിതവര്യൻ ബഹുമാനപ്പെട്ട റഈസുൽ മുഹഖ്ഖിഖീൻ കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ നവറല്ലാഹു മർക്കദഹു മഹാനവർകൾ.
അവരൊക്കെ ഓതി പഠിച്ച് വളർന്ന സ്ഥലമാണിത്. അവർ റഈസുൽ മുഹഖിഖീനായി, റഹീസ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയായി, അങ്ങനെ ലോക പണ്ഡിതന്മാരുടെ കൂട്ടത്തിൽ എണ്ണപ്പെടാൻ പറ്റിയ പണ്ഡിതന്മാർ വാർത്തെടുക്കപ്പെട്ട ഒരു കേന്ദ്രം വായക്കാടാണ്. മനസ്സിലാക്കണം. ശംസുൽ ഉലമ നവ്വറല്ലാഹു മർക്കദഹു, രണ്ടുപേരും ഈ മാസമാണ് അവരുടെ ആണ്ട് നടക്കുന്നത്. രണ്ടുപേരും ഈ മാസമാണ് ആണ്ട് നടക്കുന്നത് മാത്രമല്ല, ഇന്ന് നമ്മുടെ മദ്രസകളിലൊക്കെ പ്രാർത്ഥനാ ദിനാണ്. 10,800ഓളം മദ്രസകളിൽ പ്രാർത്ഥനാ ദിനം നടക്കുകയാണ്. ആർക്ക് വേണ്ടി? ഈ രണ്ട് മഹാന്മാർക്കും അതുപോലെ കഴിഞ്ഞു പോയ എല്ലാ മഹാന്മാർക്കും, സമസ്തയിൽ പ്രവർത്തിച്ച, സമസ്ത കെട്ടിപ്പടുത്ത, അത് വളർത്തിയ പണ്ഡിതന്മാർക്ക് വേണ്ടി നമ്മളോട് കൂടെ അവരില്ല. അവർക്ക് വേണ്ടി പ്രാർത്ഥനാ ദിനം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ദിവസമാണ്. ഇന്ന് രാവിലെ ഒരു മദ്രസയിൽ പ്രാർത്ഥന നേതൃത്വം കൊടുത്തുകൊണ്ട് വന്നതാണ് ഞാൻ ഇവിടെ. അങ്ങനെ പലരും അങ്ങനെയാണ്. അപ്പോൾ അതൊക്കെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇത്തരം മഹാന്മാരും അവരുടെ ഉസ്താദന്മാർക്കും ജന്മം കൊടുത്തൊരു പ്രദേശമാണ് ഈ പ്രദേശം. കണ്ണിയത്ത് ഉസ്താദിന് ജന്മം കൊടുത്തു എന്ന് പറഞ്ഞാൽ പിന്നെ അതിനേക്കാൾ വലിയ ആളിപ്പം നമുക്ക് അറിയുന്ന പോലില്ല. പിന്നുള്ളത് ശംസുൽ ഉലമയാണ്, അതിനേക്കാൾ വലിയ ആളില്ല. അതുപോലെയുള്ള ഒരുപാട് മഹാന്മാർ, കുത്തുബി മുഹമ്മദ് മുസ്ലിയാർ, അല്ല അതുപോലെ സദക്കത്തുള്ള മുസ്ലിയാർ ഒക്കെ വലിയ പണ്ഡിതന്മാരാ. അവർക്കൊക്കെ തന്നെ ജന്മം കൊടുത്ത, അവർക്കൊക്കെ പാണ്ഡിത്യം നൽകിയ സർട്ടിഫിക്കറ്റ് കൊടുത്ത കേന്ദ്രം ഇതാണ്. ഈ കേന്ദ്രം ഇന്ന് ശൂന്യമാണ്. അപ്പൊ ഇവിടെ വന്നാൽ നമുക്ക് ചോദിക്കാം, ഏ വായക്കാട്, സഅൽതു സമാനിയിലും അറാക്കി ഹമ സഅൽതു വായക്കാടിലും അറാക്കി ഹമി ഹക്കീമാൻ ചോദിക്കാം. എന്താ വായക്കാട് എൻ്റെ വർത്താനം? എൻ്റെ വർത്താനം എന്താ? കഴിഞ്ഞ കാലത്ത് വല്ല ചരിത്രം എനിക്കറിയോ? ഇവരൊക്കെ ആരായിരുന്നു? ലോകം കണ്ട ഏറ്റവും വലിയ മുടിചൂടാ മന്നന്മാരെന്നൊക്കെ പറയാവുന്ന വലിയ പണ്ഡിതന്മാരാ. ഇന്ന് എവിടെയെങ്കിലും ഇൽമുണ്ടെങ്കിൽ, ഈ ലോകത്ത് എവിടെയെങ്കിലും ഇൽമുണ്ടെങ്കിൽ ആ ഇൽമിനൊക്കെ ബന്ധം അവരാണ്. അവരിൽ കൂടെ കടന്നു വന്ന ഇൽമല്ലാത്ത ഇൽമുള്ള ഒരാളും ഈ സ്റ്റേജിലുമില്ല, ഇവിടെ കേരളത്തിൽ എവിടെയില്ല. ഒന്നുകിൽ ബഹുമാനപ്പെട്ട റഈസുൽ മുഹഖിഖീന്റെ ശിഷ്യന്മാരല്ല ശിഷ്യന്മാരുടെ ശിഷ്യന്മാർ, ശംസുൽ ഉലമയുടെ ശിഷ്യന്മാർ, ശിഷ്യന്മാരുടെ ശിഷ്യന്മാർ, ഇങ്ങനെ തുടങ്ങിയിട്ട് നമ്മൾ നോക്കിയാൽ ഇവർ ജന്മം കൊടുത്ത ഈ ആൾക്കാർ ഇവിടെ വിതരണം നടത്തിയ ഇൽമല്ലാത്ത ഇൽമ അവകാശപ്പെടുന്ന ഒരാളുമില്ല. അങ്ങനത്തെ മഹാരഥന്മാരായ പണ്ഡിതന്മാരെ വാർത്തെടുത്ത വായക്കാട്ടുകാർ പ്രത്യേകം ചിന്തിക്കണം. വായക്കാട്ടുകാർ പ്രത്യേകം ചിന്തിക്കണം കാര്യം എന്ത് സംഭവിച്ചു എന്ന്. ഉത്തരവാദികളല്ല നമ്മൾ, ഉത്തരവാദികളാണ് നമ്മൾ. ആ ഒരു സ്ഥാപനം ഇന്ന് നമ്മുടെ കയ്യിലില്ല. ആ സ്ഥാപനം എന്തോ ആയിക്കൊണ്ട് നടക്കുകയാണ്. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന് ജന്മം നൽകിയ പരിശുദ്ധ ദീൻ ഇസ്ലാമിന് താങ്ങും തണലുമായി നിന്ന ആ സ്ഥാപനം എന്തു പറ്റി?
നിങ്ങൾ വല്ല മറുപടി ഉണ്ടോ? ചോദ്യം നിങ്ങളെടുത്തിന് നിങ്ങളത് ചോദിക്കുന്നുണ്ടോ? മറുപടി കാണുന്നുണ്ടോ? ചോദിക്കണം. വയക്കാട്ടുകാർ മാത്രമല്ല, മുസ്ലിം ഉമ്മത്ത് മുഴുവൻ ചോദിക്കണത്. അങ്ങനെയുള്ള ഒരു പാരമ്പര്യം, മാതൃകാപരമായ ഒരു പാരമ്പര്യം, തുല്യതയില്ലാത്ത ഒരു പാരമ്പര്യമുള്ള ഈ ഒരു അവസ്ഥ ഇന്ന് നമ്മുടെ മുമ്പിൽ ഇല്ലാതെ പോയാൽ അതിന് നമ്മൾ ഉത്തരവാദികളാണ്. ആലോചിക്കേണ്ടതുണ്ട്. അത് സാന്ദർഭികമായി ഞാൻ പറയാണ്. ഏതായിരുന്നാലും അത്തരം പണ്ഡിതന്മാർക്കൊക്കെ നേതൃത്വം കൊടുത്ത, അല്ല അവർക്ക് ജന്മം കൊടുത്ത ഒരു പ്രദേശം എന്ന നിലയ്ക്ക് വായക്കാടിനെ ഇന്ന് നമ്മൾ കണ്ണീരോട് കൂടെയാണ് കാണുന്നത്. ഓർക്കണം, ഇത് കേരളത്തിൻ്റെ പല ഭാഗത്തുണ്ട് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ. ഏതായിരുന്നാലും ഇവരൊക്കെ ഇവിടെ ജീവിച്ചതാണ്. ജീവിച്ചതെന്ന് പറഞ്ഞാൽ പരിശുദ്ധമായ അള്ളാഹു റസൂൽ പറഞ്ഞതുപോലെ തന്നെ അമ്പിയാക്കന്മാരുടെ ജീവിതം എങ്ങനെയായിരുന്നു ആ നിലയ്ക്ക് തന്നെ പകർത്തിയവരാണ്. അവർ ഇത്തിബായ് ചെയ്തിട്ടുണ്ട്, ഇത്തിബായ് ചെയ്തു, പകർത്തിയിട്ടുണ്ട്. അതാണല്ലോ നമ്മളെ ദർശ ജീവിതം, പകർത്തലാണ്. ഇക്തിബാസ് എന്നതിന് പറയാം, ഇക്തിബാസ്. അള്ളാഹുവിൻ്റെ നൂർ, അള്ളാഹുവിൻ്റെ പ്രകാശം ജിബ്രീൽ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുത്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലക്ഷങ്ങളായ അനുയായികൾക്കത് കൊടുത്തു. അവരിൽ നിന്ന് വല്ലദീന തബഅഹും ബിഹിസാൻ റളിയല്ലാഹു അൻഹും വറളു എന്ന് പറയുന്ന ലോകത്തിൻ്റെ കണക്കനുസരിച്ച് കൊണ്ട് എല്ലാ മേഖലയിലും അവരെ അനുധാവനം ചെയ്തുകൊണ്ട് ഓരോ സമുദായ സംഘവും ഇങ്ങനെ വന്ന് വന്ന് നമ്മളിലേക്ക് എത്തിയിരിക്കുന്നു, അങ്ങനെ ആ അനുധാവനം ചെയ്യുക എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ വഴി.